നമസ്കാരം. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച നടപടികൾ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനരികെ എത്തി നിൽക്കുകയാണ്. pahalgam ഇലെ ഭീകരാക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇന്ത്യ തീരുമാനിച്ചതോടെ വെട്ടിലായ പാകിസ്ഥാനെ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ കൂടിയായ മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ ഇന്ത്യയുടെ രക്തച്ചൊരിച്ചിലിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സിന്ധു നദി പാകിസ്ഥാന്റേതാണെന്നും അത് പാകിസ്ഥാന്റേതായി തുടരുമെന്നും ഇന്ത്യയോട് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും ഭൂട്ടോ പറയുന്നുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തിയിരുന്നു. pakistan സൈനിക മേധാവികളെ പുറത്താക്കിയും സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെച്ചും ഇന്ത്യ തുടർ നടപടികൾ സ്വീകരിച്ചു. അട്ടാരി ലാൻഡ് ട്രാൻസിറ്റ് പോസ്റ്റ് അടച്ചുപൂട്ടിയിരുന്നു. ഇതാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചത്. വെല്ലുവിളി നിറഞ്ഞ ഈ ഒരു സമയത്ത് എല്ലാവരും വിസ്മരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യ സന്ദർശനമാണ്. വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് കശ്മീർ ആക്രമണം നടന്നത് എന്ന കാര്യത്തെ വെറും യാദൃശ്ചികമായി തള്ളിക്കളയാനാവില്ല എന്നാണ് വിശകലന വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതിനും കാരണമുണ്ട്. ആഗോളതലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടും കശ്മീർ ഒരു പ്രശ്നമായി തുടരുന്നുവെന്ന് അമേരിക്കയെ അറിയിക്കാൻ pakistan ആഗ്രഹിക്കുന്നുണ്ട്. 2019 ഇന്ത്യ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ pakistan ഉയർത്തിയ എല്ലാ കോലാഹലങ്ങളും നിലവിളികളും ഉണ്ടായിരുന്നിട്ടും ലോകത്തിലെ ആരും, പ്രത്യേകിച്ച് അമേരിക്ക, അതിനൊരു വിലയും നൽകിയില്ല. പകരം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള അധികാര സന്തുലിതാവസ്ഥയെ മുൻനിർത്തി ബൈഡൻ ഭരണകൂടം ഇന്ത്യയുമായുള്ള ബന്ധം വികസിപ്പിക്കുന്നതിനാണ് ശ്രദ്ധ വെച്ചത്. ബൈഡന്റെ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കുകയും pakistan ചൈനയുമായി അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തതോടെ ബൈഡന്റെ pakistan നയം പ്രധാനമായും മാനുഷികവും സാമ്പത്തികവുമായി പിന്തുണയും ചില അടിസ്ഥാന സൈനിക ഇടപെടലുകളും നൽകുന്നതിനെ കുറിച്ചായിരുന്നു. കുറച്ചു കാലമായി ഇന്ത്യ pakistan സമവാക്യത്തിൽ സ്വയം ഉൾപ്പെടുത്താൻ അമേരിക്ക ഒരു ആഗ്രഹവും കാണിച്ചിട്ടില്ല. ഇന്ത്യ pakistan സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതും അത് തന്നെയാണ്. തന്ത്രപരമായി പ്രാധാന്യമില്ലാത്ത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമേരിക്കൻ ആഗോള സാന്നിധ്യം പിൻവലിക്കുന്ന തിരക്കിലാണ് ട്രംപ് ഭരണകൂടം. ഈ വർഷം ഫെബ്രുവരിയിൽ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന സ്വന്തം പ്രദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ നിർണായകമായ നടപടി സ്വീകരിക്കാൻ പാകിസ്ഥാനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അതിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും വിജയകരമായി ഒരുമിച്ച് പ്രവർത്തിച്ചാൽ സമൃദ്ധവും സമാധാനപരവുമായ ഒരു 21-ാം നൂറ്റാണ്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ 21-ാം നൂറ്റാണ്ട് മുഴുവൻ മനുഷ്യരാശിക്കും വളരെ ഇരുണ്ട സമയമാകുമെന്ന് വാൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിൽ നിന്നുള്ള നേതാക്കളെയും യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെയും പോലും വിമർശിച്ച തന്റെ മറ്റ് പ്രസംഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മോദിയെ പ്രശംസിക്കുന്നതിൽ അദ്ദേഹം ആവേശഭരിതനായിരുന്നു.
ആഗോളക്രമം രൂപപ്പെടുത്തുന്നതിൽ അമേരിക്ക ഇന്ത്യയെയും നരേന്ദ്രമോദിയെയും പ്രധാന പങ്കാളികളായി കാണുന്നുവെന്ന് ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ലക്ഷ്യത്തിലെത്തുമെന്ന് pakistan വിശ്വസിക്കുന്ന അമ്പുകൾ ഇപ്പോഴും അവരുടെ ആവനാഴിയിൽ ഉണ്ടെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾ. എന്നാൽ ആത്യന്തികമായി അത്തരം പ്രവൃത്തികൾ തിരിച്ചടിക്കുന്നത് പാക്കിസ്ഥാനെതിരെ തന്നെയാണ്. ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ഇടപെടൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ക്രമത്തിലാണ്. ഈ മാറ്റം മനസ്സിലാക്കാൻ pakistan സൈനിക വ്യവസായിക സമുച്ചയത്തിന് കഴിയാത്തത് അതേ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യാൻ അവരെ നിർബന്ധിതരാക്കും. എന്നാൽ അതിനവർ സ്വീകരിക്കുന്ന ഏതൊരു നീക്കത്തിനും ഇന്ത്യ കണക്ക് ചോദിച്ചിരിക്കുമെന്നതും തീർച്ചയാണ്.